കേരള കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ് അന്തരിച്ചു. അൻപത്തിമൂന്നുകാരനായ പ്രിൻസ് ലൂക്കോസ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗമായിരുന്നു. വേളാങ്കണ്ണിയിൽ നിന്നും കോട്ടയത്തേക്കുള്ള യാത്രക്കിടെ ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം. കേരള കോൺഗ്രസ് നേതാവായിരുന്ന ഒ വി ലൂക്കോസിന്റെ മകനാണ്. കേരള വിദ്യാർത്ഥി കോൺഗ്രസ് എം സംസ്ഥാന പ്രസിഡന്റും കേരള യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന പ്രസിഡന്റുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മന്ത്രി വി എൻ വാസവനെതിരെ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസിന്റെ വേർപാട് പാർട്ടിക്കും പൊതുസമൂഹത്തിനും വലിയ നഷ്ടമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് കേരള കോൺഗ്രസ് party executive chairman Mons Joseph M L A പറഞ്ഞു. കേരള കോൺഗ്രസ് നേതാക്കന്മാർ ഏറെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ചേർത്ത് നിർത്തിയിരുന്ന വ്യക്തിത്വമായിരുന്നു പ്രിൻസ് ലൂക്കോസിൻ്റേതെന്നും അദ്ദേഹം പറഞ്ഞു. വേളാങ്കണ്ണി മാതാവിന്റെ അടുത്തെത്തി പ്രാർത്ഥിച്ച് എട്ട് നോമ്പിന്റെ വിശുദ്ധിയിൽ നിൽക്കുമ്പോഴാണ് കർമ്മനിരതനായ പ്രിൻസ് ലൂക്കോസ് വിട വാങ്ങിയതെന്നും മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു.
പ്രിൻസിന്റെ വേർപാട് കേരള കോൺഗ്രസ് പാർട്ടിക്ക് തീരാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ പ്രതീക്ഷയുള്ളൊരു നേതാവായിരുന്നു പ്രിൻസ് ലൂക്കോസ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരവും അപ്രതീക്ഷിതമായി യു ഡി എഫിലുണ്ടായ ഏറ്റുമാനൂരിലെ കലഹങ്ങളും തെരഞ്ഞെടുപ്പ് രംഗത്ത് വിജയത്തിലേക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിലും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകാനും കേരള കോൺഗ്രസ് പാർട്ടി സീറ്റ് നൽകുവാനും ബഹുമാന്യനായ പാർട്ടി ചെയർമാൻ പി ജോസഫ് സാറും യു ഡി എഫും തയ്യാറായത് പ്രിൻസ് ലൂക്കോസ് തന്നെ പരസ്യമായി പല സന്ദർഭങ്ങളിലും അത് അഭിമാനത്തോടുകൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ യുവാക്കളിൽ നിന്ന് വളർന്നു വന്ന നേതാക്കന്മാരിൽ സംശുദ്ധമായ രാഷ്ട്രീയം, സത്യസന്ധമായ രാഷ്ട്രീയം എന്നും കൈമുതലായുള്ള നേതാവായിട്ടാണ് പ്രിൻസ് ലൂക്കോസിനെ കാണാൻ കഴിയുക. വളരെ കർമ്മനിരതമായി പ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോഴാണ് ഇന്ന് സെപ്റ്റംബർ എട്ടിന് ആ മാതാവിൻ്റെ തിരുനാൾ ദിവസം ഈ വെളുപ്പിനെ ഇങ്ങനെ രോഗ പെട്ടെന്ന് അസുഖ ബുദ്ധിമുട്ടിലായി ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തെ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്ന വാർത്തയാണ് വെളുപ്പിനെ മൂന്ന് മണിക്ക് ഞങ്ങൾ കേൾക്കുന്നത്. ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത വാർത്ത. അവരൊരു തീർത്ഥാടനത്തിൻ്റെ പാതയിൽ വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് എട്ട് നോയമ്പിൻ്റെ പരിപൂർണമായ വിശുദ്ധിയോടെ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് വരുന്ന ഒരു സമയത്ത് ദൈവം പ്രിൻസ് ലൂക്കോസിനെ വിളിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവനിയോഗമായി ഞങ്ങൾ കരുതുന്നു.
Thiruvanchoor Radhakrishnan M L A, Chandy Oommen M L A, K Suresh Kurup ex M L A, advocate Wilson Mathews, advocate Jaison Mathew, Joy Abraham ex M P, Kottayam D C C president Nattakam Suresh തുടങ്ങിയ നേതാക്കൾ കാരിത്താസ് ആശുപത്രിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. കാരിത്താസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ചൊവ്വാഴ്ച രണ്ടിന് ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റേഷനിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് കോട്ടയം കളക്ട്രേറ്റിലെ കോടതി സമുച്ചയത്തിന് സമീപവും തുടർന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് പാറമ്പുഴയിലെ ഭവനത്തിലേക്ക് ഭൗതിക ശരീരം എത്തിക്കും. പത്താം തീയതി ബുധനാഴ്ച മൂന്നരയ്ക്ക് പാറമ്പുഴ പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാൻ മാർ തോമസ് തറയിൽ സംസ്കാര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും.